ഇന്ന് നമ്മൾ വാക്സ്ഹോമിന്റെ ഗ്രാമീണ ഭംഗി തേടിയുള്ള യാത്രയിലാണ്. വിശാലമായ ഗ്രൗണ്ടും കുട്ടികളുടെ പ്ലേ ഏരിയയും ഇവിടുത്തെ പ്രത്യേകതകളാണ്. ഓട്ടം സീസണിൽ ഇവിടം കാണാൻ വളരെ മനോഹരമാണ്. മൃദുവായ കാറ്റിൽ വീഴുന്ന ഇലകളുടെ ശബ്ദം, ശാന്തമായ കടൽത്തീരം, പഴയ കെട്ടിടങ്ങളുടെ സൗന്ദര്യം ഇവയെല്ലാം ചേർന്ന് സ്വപ്നതുല്യമായ ഒരനുഭവം ഇവിടെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ആയിരത്തി എണ്ണൂറുകളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഈ കാണുന്ന പള്ളി വാക്സ്ഹോം ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നു. വാക്സ്ഹോം കയാക്കിങ്ങിനും വളരെ പ്രശസ്തമാണ്. വേനൽക്കാലവും ശരത്കാലവും ഇതിന് അനുയോജ്യമായ സമയമാണ്. കടലും പ്രകൃതിയും ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടം ഒരു സുന്ദരമായ അനുഭവമാണ്. സ്വീഡനിലെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.